1883 നവംബർ 28 ബുധനാഴ്ച. ഉച്ച കഴിഞ്ഞ് 2 മണിയായി കാണും. കേശവ് ചന്ദ്രസെൻ താമസിച്ചിരുന്ന ലില്ലി കോട്ടേജിന് മുന്നിലുള്ള സർക്കുലർ റോഡിനോട് ചേർന്ന നടപ്പാതയിൽ ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയാണ് എം. ശ്രീരാമകൃഷ്ണദേവൻ കേശവിനെ സന്ദർശിക്കാൻ ദക്ഷിണേശ്വരത്തിൽ നിന്ന് വരികയാണെന്ന് അറിയിച്ചിരുന്നു. കേശവ് അസുഖം പ്രാപിച്ച് വളരെ ഗുരുതരമായ ഒരു അവസ്ഥയിലാണ്. ഗുരുദേവൻ കേശവിനെ വളരെ സ്നേഹിച്ചിരുന്നു. സർക്കുലർ റോഡിൻ്റെ കിഴക്ക് ഭാഗത്തായിരുന്നു വിക്ടോറിയ കോളേജ്. കേശവിൻ്റെ ബ്രഹ്മസമാജത്തിലെ സ്ത്രീകളും അവരുടെ പെൺമക്കളും പഠിച്ചിരുന്നത് അവിടെയായിരുന്നു. കോളേജിൻ്റെ വടക്ക് ഭാഗത്ത് ചുറ്റും വിശാലമായ പൂന്തോട്ടമുള്ള ഒരു വലിയ വീടുണ്ടായിരുന്നു. ഒരു ഇംഗ്ലീഷ് കുടുംബമാണ് അവിടെ താമസിച്ചിരുന്നത്. ആ വീട്ടിൽ നിന്നും ഒരു ബഹളം കേൾക്കാമായിരുന്നു. ശ്രദ്ധിച്ചപ്പോൾ കറുത്ത വസ്ത്രം ധരിച്ച ഡ്രൈവർമാരുമായി ഒരു വാഹനം എത്തി. വീട്ടിലെ അംഗങ്ങൾ വളരെ സങ്കടത്തോടെ പുറത്തേക്ക് വന്നു. ആ വീട്ടിൽ ഒരു മരണം സംഭവിച്ചു എന്ന് എം ഊഹിച്ചു. അദ്ദേഹം സ്വയം ചോദിച്ചു, ഈ നശ്വരമായ ശരീരത്തെ ഉപേക്ഷിച്ച് ആത്മാവ് എങ്ങോട്ടാണ് പോകുന്നത്? ഏകദേശം 5 മണിയോടെ ലില്ലി കോട്ടേജിന് മുന്നിൽ ഒരു വണ്ടി വന്നു നിന്നു. ശ്രീരാമകൃഷ്ണദേവൻ നിരവധി ഭക്തരുമായി പുറത്തിറങ്ങി. തണുപ്പ് കാലമായിരുന്നു. മാസ്റ്റർ ഒരു പച്ച ഫ്ലാനൽ കോട്ട് ധരിച്ചിരുന്നു. അതിനു മുകളിൽ ഒരു ഷോളും പുതച്ചിരുന്നു. കേശവിൻ്റെ ബന്ധുക്കൾ അദ്ദേഹത്തെയും ഭക്തരെയും സ്വീകരണ മുറിയിലേക്ക് ആനയിച്ചു. മനോഹരവും വിലപിടിപ്പുള്ളതുമായ അലങ്കരണങ്ങളാൽ സജ്ജീകരിച്ച മുറി ഗുരുദേവനെ തെല്ല് അലോസരപ്പെടുത്തിയതുപോലെ തോന്നി. അദ്ദേഹം സ്വയം പറഞ്ഞു, ഇതെല്ലാം മുമ്പ് ആവശ്യമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇവ കൊണ്ട് എന്ത് പ്രയോജനം? വളരെ സമയം ഗുരുദേവൻ അക്ഷമനായി സ്വീകരണമുറിയിൽ കേശവനെ കാണാൻ കാത്തിരുന്നു. ചോദിക്കുമ്പോഴൊക്കെ കേശവന്റെ ശിഷ്യന്മാർ പറഞ്ഞു, അദ്ദേഹം വിശ്രമിക്കുകയാണ്, ഇപ്പോൾ വരും. ഗുരുദേവൻ കൂടുതൽ കൂടുതൽ അക്ഷമനായി. കേശവന്റെ ശിഷ്യന്മാരോട് അദ്ദേഹം പറഞ്ഞു, ഇവിടെ നോക്കൂ, അവൻ എൻ്റെ അടുക്കലേക്ക് വരേണ്ടതിൻ്റെ ആവശ്യമെന്താണ്? എന്തുകൊണ്ടാണ് എനിക്ക് അകത്തുപോയി അവനെ കാണാൻ കഴിയാത്തത്? പ്രസന്ന വിനയപൂർവ്വം പറഞ്ഞു, സർ, അവൻ ഉടൻ തന്നെ വരും. മാസ്റ്റർ, മാറി നിൽക്കൂ, നിങ്ങളാണ് ഈ ബഹളമെല്ലാം ഉണ്ടാക്കുന്നത്. ഞാൻ അകത്തേക്ക് പോകട്ടെ. പ്രസന്ന മാസ്റ്ററുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി കേശവിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. സർ, കേശവ് ഇപ്പോൾ തികച്ചും വ്യത്യസ്തനായിരിക്കുന്നു. അങ്ങയെപ്പോലെ അവൻ ദിവ്യമാതാവിനോട് സംസാരിക്കുന്നു. അമ്മ പറയുന്നത് കേൾക്കുന്നു. അവൻ ചിരിക്കുകയും കരയുകയും ചെയ്യുന്നു.
കേശവ് ദിവ്യമാതാവിനോട് സംസാരിക്കുകയും ചിരിക്കുകയും കരയുകയും ചെയ്യുന്നുവെന്ന് പറഞ്ഞപ്പോൾ മാസ്റ്റർ ആനന്ദത്താൽ ഉന്മത്തനായി. അപ്പോൾ തന്നെ അദ്ദേഹം സമാധിയിലേക്ക് പോയി. വളരെ സമയത്തിന് ശേഷമാണ് ഗുരുദേവൻ ബോധത്തിൻ്റെ സാധാരണ തലത്തിലേക്ക് മടങ്ങി വന്നത്. രാഖലിനെ കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, ഹലോ, നീ ഇവിടെ തന്നെ ഉണ്ടായിരുന്നുവോ? വേറെ ആരെയോ അന്വേഷിക്കുന്നത് പോലെ ചുറ്റും നോക്കി. പിന്നീട് പറഞ്ഞു, ആ അമ്മേ, നീയും ഇവിടെ ഉണ്ടല്ലോ. നല്ല ബനാറസി സാരിയിലാണല്ലോ ഇന്ന്. എന്നാൽ ഇപ്പോൾ എനിക്ക് സമയമില്ല, ദയവായി അവിടെ ഇരിക്കൂ, മിണ്ടാതെ ഇരിക്കൂ. നല്ല വെളിച്ചമുണ്ടായിരുന്ന മുറിയിൽ ബ്രഹ്മസമാജക്കാരായ ഭക്തർ ഗുരുദേവന് ചുറ്റുമിരുന്നു. ഗുരുദേവൻ വളരെ പതുക്കെ തന്നോട് തന്നെ എന്നതുപോലെ പറഞ്ഞുകൊണ്ടിരുന്നു. ശരീരവും ആത്മാവും. ശരീരം ജനിച്ചു, അത് മരിക്കും. എന്നാൽ ആത്മാവിന് മരണമില്ല. അത് അടയ്ക്ക പോലെയാണ്. വിത്ത് പാകമാകുമ്പോൾ അത് പുറന്തൊലിയിൽ ഒട്ടിപ്പിടിക്കുന്നില്ല. പക്ഷേ പച്ചയായാൽ അതിനെ പുറന്തൊലിയിൽ നിന്ന് വേർപെടുത്താൻ പ്രയാസമാണ്. ഈശ്വരനെ തിരിച്ചറിഞ്ഞതിന് ശേഷം ഒരു വ്യക്തിയുടെ ആത്മാവ് തൻ്റെ ശരീരവുമായി താതാത്മ്യപ്പെടുന്നില്ല. ശരീരവും ആത്മാവും രണ്ട് വ്യത്യസ്ത കാര്യങ്ങളാണെന്ന് അവൻ അറിയുന്നു. ഈ സമയത്ത് കേശവ് കിഴക്കേ വാതിലിലൂടെ മുറിയിലേക്ക് കടന്നു വന്നു. തൊലിയിൽ പൊതിഞ്ഞ ഒരു അസ്ഥികൂടം പോലെയായിരുന്നു അവൻ. ടൗൺ ഹാളിലോ ബ്രഹ്മസമാജ സഭകളിലോ പ്രസംഗിച്ചിരുന്ന കേശവിനെ കണ്ടിട്ടുള്ളവർക്ക് ഇപ്പോഴത്തെ അവൻ്റെ അവസ്ഥ അസഹനീയമായ മനോവേദന ഉണ്ടാക്കുന്നതായിരുന്നു. അവന് നിൽക്കാൻ പ്രയാസമായിരുന്നു. ചുമരിൽ പിടിച്ചു പിടിച്ച് താങ്ങിക്കൊണ്ട് അവൻ നടന്നു വന്നു. വളരെ പ്രയാസപ്പെട്ട് ഗുരുദേവനെ വണങ്ങി. ശ്രീരാമകൃഷ്ണദേവൻ സോഫയിൽ നിന്നും എഴുന്നേറ്റ് കേശവിന് സമീപം തറയിൽ ഇരുന്നു. കേശവ് ഗുരുദേവന്റെ പാദങ്ങൾ നെറ്റിയിൽ ചേർത്ത് വെച്ച് വളരെ നേരം നിശബ്ദനായി ഇരുന്നു. ശ്രീരാമകൃഷ്ണദേവൻ അപ്പോഴും ഉന്മാദാവസ്ഥയിലായിരുന്നു. അദ്ദേഹം സ്വയം പിറുപിറുക്കുന്നത് പോലെ ദേവി മാതാവിനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. ശബ്ദം കുറച്ച് ഉയർത്തി കേശവ് പറഞ്ഞു, ഞാനിവിടെയുണ്ട് സർ, ഞാനിവിടെയുണ്ട്. ശ്രീരാമകൃഷ്ണദേവന്റെ ഇടത് കൈയെടുത്ത് കേശവ് മെല്ലെ തലോടി. എന്നാൽ ഗുരുദേവൻ അഗാധമായ സമാധിയിലായിരുന്നു, പൂർണ്ണമായും ദിവ്യസ്നേഹത്തിന്റെ ലഹരിയിൽ. സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചുണ്ടുകളിൽ നിന്നും ഗംഗാപ്രവാഹം പോലെ ഒഴുകിയെത്തിയ വാക്കുകൾ സകല ഭക്തരെയും ഏതോ മാന്ത്രിക ലോകത്തിലേക്ക് നയിക്കുന്നതായി തോന്നി. ഗുരുദേവൻ: ഒരു മനുഷ്യൻ ഉപാധികളുമായി സഹവസിക്കുന്നിടത്തോളം അവൻ കേശവ്, പ്രസന്നൻ, അമൃത മുതലായ പല ശരീരങ്ങളെയും കാണുന്നു. എന്നാൽ പരിപൂർണമായ അറിവ് നേടുമ്പോൾ അവൻ എല്ലായിടത്തും ഒരേയൊരു ബോധം മാത്രം കാണുന്നു. ആ ബോധം പ്രപഞ്ചവും അതിലെ ജീവജാലങ്ങളും 24 പ്രാപഞ്ചിക തത്വങ്ങളും ആയി തീർന്നുവെന്ന് അവന് ബോധ്യമാകുന്നു. എന്നാൽ ദൈവിക ശക്തിയുടെ പ്രകടനങ്ങൾ വ്യത്യസ്ത ജീവികളിൽ വ്യത്യസ്തമാണെന്നും അവൻ മനസ്സിലാക്കുന്നു.
ഒരിക്കൽ വിദ്യാസാഗർ എന്നോട് ചോദിച്ചു, ദൈവം ചിലർക്ക് കൂടുതൽ ശക്തിയും ചിലർക്ക് കുറവും നൽകിയെന്നത് സത്യമാകുമോ? ഞാൻ മറുപടി പറഞ്ഞു, അങ്ങനെയല്ലെങ്കിൽ ഒരു മനുഷ്യൻ വേറൊരാളേക്കാൾ ശക്തനാണ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? അങ്ങനെയല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും നിങ്ങളെ കാണാൻ ഇവിടെ വന്നതെങ്ങനെ? ദൈവിക ശക്തി എല്ലായിടത്തും പ്രകടമാണെങ്കിലും ഭക്തൻ്റെ ഹൃദയത്തിലാണ് ഈശ്വരൻ വസിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ഭക്തൻ്റെ ലക്ഷണം എന്താണ്? ഒരു മനുഷ്യൻ മഹത്തായ പ്രവൃത്തികൾ ചെയ്യുന്നത് കാണുമ്പോൾ ദൈവത്തിൻ്റെ പ്രത്യേക ശക്തി അവനിലൂടെ പ്രകടമാകുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. എന്നാൽ പൂർണ്ണതയുടെ അവസ്ഥ തികച്ചും വ്യത്യസ്തമാണ്. ഈശ്വര സാക്ഷാത്കാരത്തിന് ശേഷം ഒരുവൻ നിശ്ചയമായും മനസ്സിലാക്കുന്നു, താൻ അതിനെ, ആ പൂർണ്ണ വസ്തുവിനെ അന്വേഷിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഇതല്ല ഇതല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയതെല്ലാം ആ വസ്തു തന്നെയാണ് എന്ന്. ചില വസ്തുക്കളിൽ അത് കൂടുതൽ വ്യക്തമായും മറ്റുള്ളവയിൽ വ്യക്തത കുറഞ്ഞും പ്രകടമാകുന്നു എന്നും. തെളിഞ്ഞ വെള്ളത്തിലെ സൂര്യൻ്റെ പ്രതിബിംബവും കലങ്ങിയ ജലത്തിലെ പ്രതിബിംബവും പോലെ. ബ്രഹ്മം ആദിശക്തിയാണ്, ആദിമ ഊർജം. നിഷ്ക്രിയാവസ്ഥയിൽ അതിനെ ബ്രഹ്മം, പുരുഷൻ എന്നും സൃഷ്ടി, സംരക്ഷണം, സംഹാരം എന്നിവയിൽ ഏർപ്പെടുമ്പോൾ അതിനെ ശക്തി അല്ലെങ്കിൽ പ്രകൃതി എന്നും വിളിക്കുന്നു. സത്യത്തിൻ്റെ രണ്ട് വശങ്ങൾ, പുരുഷനും പ്രകൃതിയും, രണ്ടും ആനന്ദത്തിൻ്റെ മൂർത്തിഭാവമാണ്. പുരുഷതത്വത്തെ നിങ്ങൾ അംഗീകരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ത്രീതത്വത്തെ അവഗണിക്കാൻ കഴിയുകയില്ല. അച്ഛനെക്കുറിച്ച് ബോധമുള്ളവൻ അമ്മയെക്കുറിച്ചും ചിന്തിക്കണം. കേശവ് ചിരിച്ചു. ഇരുട്ടും വെളിച്ചവും രാത്രിയും പകലും സന്തോഷവും സങ്കടവും പോലെ. മാസ്റ്റർ കേശവിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇത് മനസ്സിലാകുന്നുണ്ടോ? കേശവ്, ഉണ്ട് സർ. മാസ്റ്റർ, എൻ്റെ അമ്മേ. ആരാണ് എൻ്റെ അമ്മ? അതെ, അവൾ പ്രപഞ്ചത്തിൻ്റെ മാതാവാണ്. അവൾ ലോകത്തെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. അവളുടെ മക്കളെ എപ്പോഴും സംരക്ഷിക്കുകയും അവർ ആഗ്രഹിക്കുന്ന ധർമ്മ, അർത്ഥ, കാമ, മോക്ഷങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഒരു യഥാർത്ഥ മകന് അമ്മയിൽ നിന്നും അകന്ന് ജീവിക്കാൻ കഴിയുകയില്ല. അമ്മയ്ക്ക് എല്ലാം അറിയാം. കുഞ്ഞ് തിന്നുകയും കുടിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു. അവൻ ലോകകാര്യങ്ങളെക്കുറിച്ച് സ്വയം ആകുലപ്പെടുന്നില്ല. കേശവ്, അതെ സർ, അത് വളരെ സത്യമാണ്. മുറി നിറഞ്ഞു നിന്നിരുന്ന ഭക്തജനങ്ങൾ ആകാംക്ഷയോടെ കേശവിനെയും ഗുരുദേവനെയും വീക്ഷിക്കുകയും അവരുടെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. കേശവും മാസ്റ്ററും പരസ്പരം ആരോഗ്യത്തെക്കുറിച്ച് അന്വേഷിച്ചതേയില്ല എന്നത് കണ്ട് എല്ലാവർക്കും അതിശയമായി. അവർ ദൈവത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. മാസ്റ്റർ തുടർന്നു, ഞാൻ നിന്നോടൊരു സത്യം പറയട്ടെ. മനുഷ്യൻ സമ്പത്തിനെ സ്നേഹിക്കുന്നു. അതിനാൽ ദൈവവും അങ്ങനെയെന്ന് അവൻ കരുതുന്നു. പണം കൊടുത്താൽ ദൈവം പ്രസാദിക്കുമെന്ന് അവൻ കരുതുന്നു.
ഒരിക്കൽ ഒരു കള്ളൻ വിഷ്ണു ക്ഷേത്രം കുത്തി തുറന്ന് പ്രതിമയിലെ ആഭരണങ്ങൾ കവർന്നു. കാര്യമെന്തെന്നറിയാൻ ഞാനും മാത്തൂർ ബാബുവും ക്ഷേത്രത്തിൽ പോയി. പ്രതിമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് മാത്തൂർ പരുഷമായി പറഞ്ഞു, എന്തൊരു നാണക്കേടാണിത് ഭഗവാനെ! ഒരു കള്ളൻ നിന്റെ ശരീരത്തിൽ നിന്നും ആഭരണങ്ങളെല്ലാം എടുത്തുകൊണ്ടു പോവുകയോ? അതിൽ നിനക്ക് ഒന്നും ചെയ്യാനും കഴിഞ്ഞില്ലെന്നോ? ഞാൻ മാത്തൂരിനെ ശാസിച്ചു. ഇതാണ് നാണക്കേട്, നിന്റെ ഈ വാക്കുകൾ. ഈശ്വരന് നിങ്ങൾ കൊടുക്കുന്ന ഈ ആഭരണങ്ങൾ അവന് വെറും കളിമണ്ണ് മാത്രമാണ്. ലക്ഷ്മി ദേവി അവൻ്റെ പത്നിയാണ്. നീ എന്താണ് പറയുന്നത്? നിങ്ങൾ കാൽക്കൽ വെച്ച കുറേ പണം സംരക്ഷിക്കാൻ ഈശ്വരൻ ഉറക്കമില്ലാത്ത രാത്രികൾ ചെലവഴിക്കണമെന്നാണോ? ഈശ്വരന് വേണ്ടത് തൻ്റെ ഭക്തരിൽ നിന്ന് സ്നേഹം, ഭക്തി, വിവേചനം, പരിത്യാഗം, കരുണ എന്നിവയാണ്. ഒരുവൻ തൻ്റെ ചിന്തകൾക്കനുസരിച്ചാണ് ഈശ്വരനെ നോക്കിക്കാണുന്നത്. തമസിൻ്റെ ആധിക്യമുള്ള ഒരു ഭക്തൻ ദേവിമാതാവ് ആടിനെ ഭക്ഷിക്കുമെന്ന് കരുതുന്നു. അവൻ അവൾക്ക് വേണ്ടി ഒരു ആടിനെ ബലി കഴിക്കുന്നു. രാജസ സ്വഭാവമുള്ള ഭക്തൻ അമ്മയ്ക്ക് ചോറും മറ്റ് പല വിഭവങ്ങളും പാകം ചെയ്യുന്നു. സാത്വികനായ ഭക്തന് ആരാധനയ്ക്ക് ബാഹ്യപ്രകടനങ്ങളൊന്നും ആവശ്യമില്ല. അയാൾക്ക് പൂക്കളില്ലെങ്കിൽ വെറും ഗംഗാജലവും കൂവളത്തിലകളും മാത്രം മതി. ചിലപ്പോൾ കുറച്ച് മിഠായികൾ കൊടുത്താലും മതി. മൂന്ന് ഗുണങ്ങൾക്കപ്പുറമുള്ള മറ്റൊരു വിഭാഗം ഭക്തരുണ്ട്. അവരുടെ ആരാധന ദൈവത്തിൻ്റെ നാമം ജപിക്കുന്നത് മാത്രമായിരിക്കും. മാസ്റ്റർ ഒരു പുഞ്ചിരിയോടെ, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അസുഖം വന്നത് എന്നറിയാമോ? അതിന് കാരണമുണ്ട്. നിങ്ങളുടെ ശരീരത്തിലൂടെ നിരവധി ആത്മീയമായ വികാരങ്ങൾ കടന്നുപോയി. ആ ആഘാതത്തിൽ ശരീരം രോഗബാധിതമായി. ഒരു വികാരം ഉണർത്തുമ്പോൾ അത് ശരീരത്തിൽ ഏൽപ്പിക്കുന്ന ആഘാതം ചിലപ്പോൾ വളരെ കാലത്തിന് ശേഷമാണ് ശരീരത്തിൽ അനുഭവപ്പെടുന്നത്. ഗംഗാനദിയിലൂടെ പോകുന്ന വലിയ നീരാവി കപ്പലുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം തിരമാലകൾ കരയിലേക്ക് അടിച്ചു കയറും. ഓ, എന്തൊരു ഭയങ്കര ശബ്ദം! ഒരുപക്ഷെ കരയുടെ ഒരു കഷ്ണം പൊട്ടി വെള്ളത്തിലേക്ക് വീണേക്കാം, അത്ര ശക്തിയിൽ. ഒരു കുടിലിൽ പ്രവേശിക്കുന്ന ആന ഉള്ളിൽ നാശം സൃഷ്ടിക്കുകയും ആത്യന്തികമായി അതിനെ കുലുക്കുകയും ചെയ്യുന്നു. അതുപോലെ അധ്യാത്മചിന്തകളുടെ ഈ ആന ഈ ശരീരത്തിൻ്റെ കുടിലിൽ പ്രവേശിച്ച് അതിനെ തകർക്കുന്നു. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഇതാണ്. അറിവിൻ്റെ അഗ്നി ആദ്യം ആത്മീയ ജീവിതത്തിൽ വ്യക്തിയുടെ വികാരങ്ങളെ, കോപം തുടങ്ങിയ ശത്രുക്കളെ നശിപ്പിക്കുന്നു. പിന്നീട് അവൻ്റെ അഹംഭാവത്തെ നശിപ്പിക്കാൻ തുടങ്ങുന്നു. അവസാനമായി അതിതീക്ഷ്ണമായ അസ്വാസ്ഥ്യം അവൻ്റെ ശരീരത്തിൽ പ്രകടമാകുന്നു. എല്ലാം അവസാനിക്കാൻ പോവുകയാണ് എന്ന് നിങ്ങൾ വിചാരിച്ചേക്കാം. എന്നാൽ നിങ്ങളുടെ ശരീരത്തിൽ ഒരു ചെറിയ അംശമെങ്കിലും മാലിന്യങ്ങൾ അവശേഷിക്കുന്നിടത്തോളം ദൈവം നിങ്ങളെ മോചിപ്പിക്കുകയില്ല. നിങ്ങളുടെ പേര് അവിടെ രജിസ്റ്റർ ചെയ്താൽ പൂർണ്ണമായി സുഖം പ്രാപിക്കാതെ നിങ്ങൾക്ക് ആശുപത്രി വിടാൻ കഴിയുകയില്ല. എല്ലാവരും ചിരിച്ചു. എന്തുകൊണ്ടാണ് നിങ്ങൾ ആശുപത്രിയിൽ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്തത്?
നിങ്ങൾ തിരികെ വരുമ്പോൾ അതിശയകരമായ കാര്യങ്ങൾ ചെയ്തേക്കാം. ആശുപത്രിയെക്കുറിച്ചുള്ള മാസ്റ്ററുടെ പരാമർശം കേട്ട് കേശവ് വീണ്ടും വീണ്ടും ചിരിച്ചു.